പാർട്ടിക്ക് അതിൻ്റെ ജനറൽ അതിൻ്റെ സെക്രട്ടറി ആയിരുന്ന ആൾക്ക് പാർട്ടിയുടെ പരിപൂർണ നിയന്ത്രണം ഇപ്പോഴും കയ്യിലുള്ള ശ്രീ പിണറായി വിജയന് അത് വ്യക്തമായി അറിയാം എന്താണ് പാർട്ടി കൊണ്ട് സംഭവിക്കാൻ പോകുന്നത്. താങ്കൾ സൂചിച്ച പോലെ രണ്ടായിരത്തി ഇരുപത്തി ആറിനെ മറികടന്നു പോയാൽ രണ്ടായിരത്തി മുപ്പത്തൊന്ന് ആവുമ്പോഴേക്കും ഒരു മതനിരപേക്ഷ പ്രസ്ഥാനം എന്ന നിലയിൽ സി പി എം ഇവിടെ അവശേഷിക്കുകയില്ല. ഒരു ഭരണ അധികാര പ്രസ്ഥാനം അല്ലെങ്കിൽ ഒരു ഭരണകക്ഷി എന്ന നിലയിലും ഇതിവിടെ അവശേഷിക്കുകയില്ല. സ്വാഭാവികമായും ഇത് ബി ജെ പിയിലേക്കുള്ള ഒഴുക്കിന്റെ ഭാഗമായി പോവുകയാണ് എന്നറിയാം. ആ അറിയുന്നത് കൊണ്ടുള്ള തീരുമാനമാണ് ഇപ്പോൾ എടുക്കുന്നത്. അതിനർത്ഥം താൽക്കാലികമായി രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അവസാനവട്ട ഊഴം, മൂന്നാം ഊഴം എന്നല്ല അതിനെ പറയേണ്ടത്. ഇത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സി പി എമ്മിന്റെ അവസാനവട്ട ഊഴത്തിലേക്ക് ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഊഴം കൂടി കഴിയുന്നതോടുകൂടി ഇനിയൊരു ഊഴം ഇവിടെ ഉണ്ടാവില്ല എന്നതാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, സി പി എം ഉണ്ടാക്കുന്ന താങ്കൾ തന്നെ സൂചിപ്പിച്ച പോലുള്ള ഗ്രാൻഡ് ഡിസൈൻ, അത് പച്ചക്ക് പറഞ്ഞാൽ വർഗീയമായ ഡിസൈനാണ്. അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും, അത് ഒരു മുസ്ലിം വിരുദ്ധ ഇസ്ലാമോഫോബിക്കായ മുസ്ലിം ഭീതി പരത്തുന്ന പലതരം ഘടകങ്ങൾ ബി ജെ പിയുടെയും സി പി എമ്മിൻ്റെ തന്നെയും പിന്നെ സംയുക്തമായ പദ്ധതിയുടെ ഭാഗമായി ഇവിടെ നടത്തി കഴിഞ്ഞിട്ടുണ്ട്. പല തെരഞ്ഞെടുപ്പുകളിലും അത് ആവർത്തിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതിനോടൊപ്പം ഇവിടെയുള്ള പിന്നെ വർഗീയതയുടെ എല്ലാ സാധ്യതകളും ഉപയോഗപ്പെടുത്തുക എന്നതാണ് ഒരു കാര്യം. അങ്ങനെ വരുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ അഥവാ വിജയിക്കാനായാൽ അത് വർഗീയതയുടെ വിജയമല്ല, ഇത്തരം സമുദായ സംഘടനകളുടെ പിന്നെ പിന്തുണ കൊണ്ട്, സമുദായ സംഘടനകളാണ് ഈ തരത്തിലുള്ള ഒരു പിന്തുണ നൽകിയത് കൊണ്ടാണ് ഈ വിജയം വന്നത് എന്ന് ന്യായീകരണം ചമയ്ക്കാൻ കഴിയുന്ന ഒരു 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 ദീർഘകാല അടിസ്ഥാനത്തിലുള്ള ഒരു പദം അല്ലെങ്കിൽ ഒരു സാധ്യത അവിടെ തുറന്നു വെക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ പ്രസക്തമായ ഒരു കാര്യമുണ്ട്. അത് ഈ ശ്രീ സുകുമാരൻ നായരോട് പറഞ്ഞ ഒരു കാര്യം, ശരി ദൂരത്തിലേക്ക് ഞങ്ങൾ മാറി എന്നത്. ഇദ്ദേഹം ഇതിനു മുമ്പ് ശരി ദൂരം എന്ന വാക്ക് ഉപയോഗിച്ചത് രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷമാണ്. നമ്മളത് വളരെ പ്രത്യേകം ശ്രദ്ധിക്കണം. ആ തെരഞ്ഞെടുപ്പിന് മുമ്പ് അദ്ദേഹം സമദൂരം മാറി ശരിദൂരം എന്ന വാക്ക് എവിടെയും ഉപയോഗിച്ചിട്ടില്ല. അന്നത്തെ ഒരു പ്രധാനപ്പെട്ട സംഭവം നമ്മൾ ഓർക്കേണ്ടത്, ശ്രീ ബാലകൃഷ്ണപിള്ളയെ പിന്നെ ജയിലിലടച്ച ഒരു സംഭവം. അന്ന് മുഖ്യമന്ത്രിയായിരുന്ന വി എസ് അച്യുതാനന്ദൻ ബാലകൃഷ്ണപിള്ളയെ ജയിലിലടച്ച്, അത് ഞാനാണ് ജയിലിലടച്ചതെന്ന് അവകാശപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ സുകുമാരൻ നായരുടെ എൻ എസ് എസ് അദ്ദേഹത്തിനെതിരെ വളരെ വ്യാ പിന്നെ വ്യക്തമായ നിലപാട് സ്വീകരിച്ചു. പക്ഷേ തെരഞ്ഞെടുപ്പിൽ പിന്നെ ഒരു ശരിദൂരം ഞങ്ങൾ സ്വീകരിച്ചു എന്ന് അദ്ദേഹം എവിടെയും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. തെരഞ്ഞെടുപ്പിന് ശേഷം ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി പതിനൊന്നിൽ എഴുപത്തിരണ്ട് അംഗങ്ങളുടെ ഭൂരിപക്ഷത്തോടുകൂടി മുന്നണി അധികാരത്തിൽ വന്നപ്പോൾ, യു ഡി എഫ് അധികാരത്തിൽ വന്നപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത് ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ ഒരു ശരി ദൂരം കണ്ടെത്തുകയായിരുന്നു എന്ന വാചകമാണ് അദ്ദേഹം പറഞ്ഞത്. ഞങ്ങളൊരു ശരി ദൂരം കണ്ടെത്തുകയായിരുന്നു. അതേ വാക്ക് അദ്ദേഹം ഇപ്പോൾ ആവർത്തിക്കുകയാണ്. അത് തെരഞ്ഞെടുപ്പിന് മുമ്പാണ് എന്നതാണ് നമ്മൾ ഓർക്കേണ്ടത്. ഇവിടെ അദ്ദേഹം മുൻനിർത്തി പറയുന്നത് അയ്യപ്പ സംഗമത്തെയാണ്. ഈ അയ്യപ്പ സംഗമത്തിന്റെ അടിസ്ഥാനം എന്താണെന്ന് നമുക്കറിയാം. അത് ശബരിമലയിലെ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ശബരിമല സ്ത്രീ പ്രവേശന വിഷയത്തിൽ ഇവിടെയുള്ള ഏതൊക്കെ കക്ഷികൾക്ക് എന്ത് മാറ്റങ്ങളാണ് വന്നത് എന്നുകൂടി പരിശോധിക്കണം. ശബരിമല സ്ത്രീ പ്രവേശനത്തിൽ ഏറ്റവും അക്രമാസക്തമായ പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് ഇവിടെ ബി ജെ പിയും സംഘപരിവാറും ആർ എസ് എസിന്റെ നേതൃത്വത്തിലാണ്. വത്സൻ തില്ലങ്കേരി പമ്പയിൽ പോലീസിന്റെ മൈക്കുപയോഗിച്ച് ജനങ്ങളെ പിരിച്ചുവിടുന്ന തരത്തിലുള്ള പ്രതിഷേധങ്ങൾ പോലും ഉണ്ടായത് നമ്മൾ ഓർക്കുകയാണ്. അതേസമയം സി പി എം ആണ് അതിൽ പിന്നെ ഭരണഘടനാ സംരക്ഷണത്തിന്റെ പിന്നെ വാദങ്ങൾ ഉയർത്തി, സ്ത്രീ സമത്വത്തിന്റെ ഭരണഘടനാ മൂല്യങ്ങളുടെ വാദങ്ങൾ ഉയർത്തി അതിന് അനുകൂലമായി നിന്നത്. എന്നാൽ കോൺഗ്രസ് കോൺഗ്രസിന്റെ പിന്നെ നേതൃത്വം അതിൽ വളരെ ശക്തമായ നിലപാട്. ആ നിലപാട് ശരിയോ തെറ്റോ എന്നത് മറ്റൊരു കാര്യമാണ്. പക്ഷേ കോൺഗ്രസിന്റെ നിലപാട് അന്ന് ഈ ആചാരങ്ങൾ സംരക്ഷിക്കണം എന്നതായിരുന്നു. അതിന് വളരെ ശാന്തമായ പ്രതിഷേധങ്ങളാണ്, ജനാധിപത്യപരമായ പ്രതിഷേധങ്ങളാണ്, നിയമപരമായ പ്രതിഷേധങ്ങളാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അന്ന് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ആ നിലപാടിൽ നിന്ന് കോൺഗ്രസ് മാറിയോ? കോൺഗ്രസ് ആ നിലപാടിൽ നിന്ന് മാറിയിട്ടില്ല. ആചാരങ്ങൾ സംരക്ഷിക്കണമെന്ന് കോൺഗ്രസ് അന്ന് സ്വീകരിച്ച നിലപാട് ഇന്നും നിലനിൽക്കുന്നുണ്ട്, ഇന്നും അത് തുടരുന്നുണ്ട്.